മറ്റൊരു വാർത്തയിലേക്ക്. കേസ് ഒഴിവാക്കാൻ രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചു. E D assistant director Shekhar കുമാറാണ് ഇടനിലക്കാർ വഴി കൈക്കൂലി ആവശ്യപ്പെട്ടത്. കേസിൽ അറസ്റ്റിലായ ഇടനിലക്കാർ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ ഉൾപ്പെടെ സമീപിച്ചതായും വിജിലൻസിന് വിവരം ലഭിച്ചു.
കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലാണ് E D assistant director Shekhar കുമാറിനെ വിജിലൻസ് പ്രതി ചേർത്തത്. കേസിൽ അറസ്റ്റിലായ ഇടനിലക്കാരനായ വിൽസനും മുകേഷിനും ശേഖറുമായി ബന്ധമുണ്ട്. പണം തട്ടുന്നതിന് കേസിൽ ഉൾപ്പെട്ടവരുടെ വിവരങ്ങൾ നൽകിയിരുന്നത് ശേഖറാണെന്നാണ് വിജിലൻസ് ലഭിച്ചിരിക്കുന്ന വിവരം. പല ആളുകളിൽ നിന്നും ഇവർ പണം തട്ടിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ ഉൾപ്പെടെ സമീപിച്ചതായും വിവരം ലഭിച്ചു. കേസിലെ മൂന്നാം പ്രതിയായ മുകേഷ് കുമാറും ഇ ഡി ഉദ്യോഗസ്ഥരും തമ്മിൽ നിരവധി തവണ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിനും തെളിവുകൾ ലഭിച്ചു. കേസിലെ രണ്ടാം പ്രതി വിൽസൺ വർഗീസാണ് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർക്ക് രണ്ട് കോടി രൂപ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് അനീഷ് ബാബുവിനെ സമീപിച്ചത്. പണം നൽകിയില്ലെങ്കിൽ വീണ്ടും സമൻസ് വരുമെന്ന വിവരവും വിൽസൺ അനീഷിനോട് പറഞ്ഞു. പിന്നാലെ അനീഷിന് ഇ ഡി ഓഫീസിൽ നിന്ന് സമൻസ് എത്തുകയും ചെയ്തു. തുടർന്നാണ് വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം അനീഷ് രണ്ട് ലക്ഷം രൂപ വിൽസന് കൈമാറിയതും അറസ്റ്റിലേക്ക് നയിച്ചതും.
അപ്പോൾ നമുക്ക് ഒരാളൊരു പരാതി തരുമ്പോൾ പരാതിയിൽ ഏഹ്, ഒരാൾക്കെതിരെ പരാമർശം ഉണ്ടെങ്കിൽ, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്രതിസ്ഥാനത്ത് ചേർക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. ഇനി ബാക്കി അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്.
കൈക്കൂലി ഇടപാടിൽ തിരുവനന്തപുരം സ്വദേശിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിനെയും വിജിലൻസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ കൊച്ചിയിലെ ഓഫീസിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തി. വിൽസൺ, മുകേഷ്, രഞ്ജിത്ത് എന്നിവരെ അഞ്ച് ദിവസത്തേക്ക് മൂവാറ്റുപുഴ കോടതി വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ടു. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. Media one, Kochi.